ICMS യുഎഇയിലേക്ക് വരുന്നു. ഐസിഎംഎസിന്റെ 10-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് UAE alumni chapter രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് Team ICMS യുഎഇയിലേക്ക് എത്തുന്നത്. ഈ UAE വിസിറ്റിന്റെ ലക്ഷ്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, ഐസിഎംഎസിന്റെ അലുമിനി രൂപീകരിക്കുക. രണ്ട്, ICMS parents fest. മൂന്ന്, career awareness on Indian chartered course, specially in focus to CA and CMA. ഇതിൽ ഐസിഎംഎസിന്റെ മഞ്ചേരി, കോട്ടക്കൽ ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചിറങ്ങി ഇന്ന് യുഎഇയിലെ പ്രമുഖ കമ്പനികളിൽ ജോലി ചെയ്യുന്ന നിരവധിയായ അലുമിനി നമുക്കുണ്ട്. ആ വിദ്യാർത്ഥികളെല്ലാം നേരിൽ കാണുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാന ഉദ്ദേശം. മറ്റൊന്ന്, ഇപ്പോൾ ഐസിഎംഎസിന്റെ രണ്ട് ക്യാമ്പസുകളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ, അതുപോലെ നേരത്തെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെയും യുഎഇയിലുള്ള മുഴുവൻ രക്ഷിതാക്കളെയും അതോടൊപ്പം ഐസിഎംഎസിന്റെ കഴിഞ്ഞ 10 വർഷത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ളവരെ എല്ലാവരെയും യുഎഇയിൽ നേരിട്ട് കണ്ടുകൊണ്ട് CA CMA കോഴ്സിന്റെ പുതിയ സാധ്യതകളെല്ലാം ചർച്ച ചെയ്യുക, വിലയിരുത്തുക എന്നുള്ളതുമാണ് ലക്ഷ്യം. അപ്പോൾ മെയ് 17 മുതൽ 23 വരെയുള്ള ഒരാഴ്ചക്കാലം Team ICMS യുഎഇയിലുണ്ടാകും. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അനസ് സാറും സൽമാൻ സാറിനോടും ഒപ്പം മുഷ്രിഫ് സാറും ഞാനും ഉണ്ടാകും. യാത്രയുടെ ട്രാവൽ പ്ലാനും പ്രോഗ്രാം ഡീറ്റെയിൽസും അറിയുന്നതിന് വേണ്ടി ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബന്ധപ്പെടാവുന്നതാണ്. So all ICMS UAE alumnis, parents, teachers, we will meet you soon.